ഇത് കീർത്തനയുള്ള ഉണ്ടല്ലോ, ഈ വർഷം ഇവിടുന്ന് പാസ് ഔട്ടായ കുട്ടിയാണ് കീർത്തന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പരപ്പേന്ന് വന്ന് പഠിച്ചിട്ട് ഇപ്പം എക്സാം കഴിഞ്ഞ DMLT കോഴ്സാണ് അവൾ പഠിച്ചത്. എക്സാം കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ അവൾക്ക് തലശ്ശേരിയിൽ ജോലിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളെ കാണാൻ ഇവിടെ വന്നപ്പം ആ ജോലി റിസൾട്ട് ഇപ്പോൾ അത് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാണ് റിസൾട്ട് വന്നത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കാണൂലേ വീട്ടുകാർക്കും. അങ്ങനെ അമ്മയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ നല്ല സാരി ഉടുത്ത് ഭയങ്കര സ്റ്റൈലായിട്ട്, കാരണം സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാത്തിലും സന്തോഷം ഉണ്ടാവൂലേ. അപ്പോൾ വന്നപ്പോൾ ഇതൊക്കെ ഇവിടെ കൊണ്ടെത്തുന്നതാ. അപ്പൊ ഇതിപ്പോ ഈ ലഡു ചോക്ലേറ്റ് ഒക്കെ എനിക്ക് തിന്നാ തീരുമോ ശ്രീജനെ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തരാന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ എല്ലാവർക്കും തരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവൂലോ എന്നതാ എന്റെ സ്നേഹമല്ല, ലഡുവിന്റെ മധുരം. ഞാൻ തന്നെ തിന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാല്ലേ? ഇതാ ശ്രീജിനെ, ഇത്ര ലഡുവാന്ന് കൊണ്ടുവന്നിരിക്കുന്നേ. അപ്പൊ എല്ലാവർക്കും കഴിക്കാല്ലേ? നിങ്ങളെല്ലാരും കൂടി കഴിച്ചോ? ഇത് വേറെ ലഡുവാ? അമ്പ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ട് ഈ ലഡു. പകുതിയേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാരും കഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും കൊടുക്കാട്ടാ. ഇതൊരു ലഡു ശ്രീജനക്ക്.
അത്
അപ്പൊ ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലേ? ഞാൻ ഒരു കഷ്ണം കഴിക്കാം, കാരണം കീർത്തന നമുക്കായിട്ട് കൊണ്ടുവന്നല്ലേ. നമുക്ക് ഷുഗർ ഉള്ളത് കൊണ്ട്. അപ്പം ചോക്ലേറ്റ് നമുക്ക് വേറെ ക്ലാസ്സിന് കൊടുക്കാം അല്ലേ? നമുക്ക് ലഡുവിന് സ്നേഹം അല്ലേ?
പിന്നെ മിസ്സുമാർക്കും കൂടി കൊടുക്കാം.
എടുത്തു.
മതി മതി.
തന്നെ.
ഇത്
മതി.
നമ്മളെ സീനിയർ ബാച്ചിലെ കീർത്തന കൊണ്ടുവന്ന ചോക്ലേറ്റ് ആണ് ഇതെല്ലാവർക്കും. അതൊന്ന് എനക്കല്ല, കീർത്തന. ആയോ?